ദിയാകൃഷ്ണയുടെ വ്ലോഗുകൾ യൂട്യൂബിലെത്തിയാൽ ഉടൻ ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കും. കൃഷ്ണകുമാർ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ദിയയുടെ വ്ലോഗുകൾക്കാണ്. പ്രസവശേഷം മകന്റെ വിശേഷങ്ങളാണ് താരപുത്രിയുടെ വ്ലോഗുകളിൽ ഏറെയും. ഇപ്പോഴിതാ ദിയ പങ്കിട്ട ഏറ്റവും പുതിയ വ്ലോഗാണ് ശ്രദ്ധ നേടുന്നത്. അവസാനമായി കുടുംബത്തിൽ നടന്ന ആഘോഷം ദിയയുടെ ബേബി ഷവറായിരുന്നു. 3 മാസങ്ങൾക്കിപ്പുറം മറ്റൊരു ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം. അത് മറ്റൊന്നുമല്ല, ദിയയുടെ മകൻ ഓമിയുടെ നൂലുകെട്ട് ചടങ്ങാണ്. കുഞ്ഞു പിറന്ന ഉടൻ തന്നെ പേര് നിയോം അശ്വിൻ കൃഷ്ണ എന്നാണെന്ന് കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. നൂലുകെട്ട് ചടങ്ങിന് കുഞ്ഞിനെ സ്വർണം കൊണ്ട് പൊതിയും. അതിനായി ദിയയുടെ കുടുംബാംഗങ്ങളും അശ്വിന്റെ കുടുംബവും ചേർന്ന് ലക്ഷങ്ങളുടെ സ്വർണമാണ് വാങ്ങിയിരിക്കുന്നത്. ആദ്യമായി ഓമിക്ക് ലഭിച്ച സ്വർണം കൃഷ്ണകുമാറിന്റെ ഡ്രൈവറായ മനോജും ഭാര്യയും നൽകിയ സ്വർണമോതിരമായിരുന്നു. കഴിഞ്ഞ വ്ലോഗിൽ ദിയ മകന് കിട്ടിയ കുഞ്ഞു സമ്മാനം കാണിക്കുകയും ചെയ്തിരുന്നു. സ്വർണത്തിൽ പ്രത്യേകം സിന്ധു പറഞ്ഞ് പണിയിപ്പിച്ച വള, തള, മാല, അരഞ്ഞാണം എന്നിവയാണ് ഓമിക്കായി വാങ്ങിയത്. അച്ഛന്റെ വീട്ടുകാരുടെ വക എന്നോണം കുഞ്ഞിനുള്ള ആഭരണങ്ങൾ അശ്വിന്റെ അമ്മയും വാങ്ങി. ഓമിക്കായുള്ള ആഭരണങ്ങൾ ഇഷാനി, ഹൻസിക, ഓസി, സിന്ധു, അഹാന തുടങ്ങിയവരുടെ എല്ലാം സമ്പാദ്യത്തിൽ നിന്നും എടുത്തതാണ് വാങ്ങിയത്. കുഞ്ഞിന് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നതോടൊപ്പം തനിക്ക് ഇഷ്ടപ്പെട്ടൊരു നെക്ലേസും ദിയ വാങ്ങി. ഷോപ്പിലെ എല്ലാ ആഭരണങ്ങളും തനിക്ക് ഇഷ്ടപ്പെട്ടുവെന്നും ദിയ പറയുന്നു. തന്റെ പണം പറ്റിച്ച് എടുത്തുകൊണ്ടുപോയ ആ 3 പെൺകുട്ടികൾ അതിൽ നിന്നും പകുതിയെങ്കിലും തിരിച്ചു തരികയായിരുന്നുവെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ കഴിയുമായിരുന്നുവെന്നും അവരെ കാണുന്നവർ എനിക്ക് ആ പണം തിരിച്ചു തരാൻ അഭ്യർത്ഥിക്കാനും ദിയ തമാശയായി പറഞ്ഞു. അതിനിടയിൽ അശ്വിന്റെ അമ്മ മീനമ്മ മൂക്കുത്ത് കുത്താനായി ദിയയെ നിർബന്ധിച്ചു. എന്നാൽ തനിക്കത് താല്പര്യമില്ലെന്ന നിലപാടിൽ തന്നെയായിരുന്നു ദിയ. താൻ മൂക്കുത്തി ഇടണമെങ്കിൽ ഇനി ഒരു 15 ജന്മം കൂടി ജനിക്കണം. അമ്മ എന്നെ കൊന്നിട്ടുണ്ട് മൂക്കുത്തി ഇടുമോ എന്ന് ചോദിച്ച്. അശ്വിൻ പണ്ടേ പറയുമായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞ് വെറുപ്പിച്ച ശേഷം മൂക്കുത്തി ഇടുന്ന പെണ്ണുങ്ങളെ അവന് ഇഷ്ടമല്ലെന്നായിരുന്നു ദിയയുടെ മറുപടി. മൂക്കുത്തി ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും, മൂക്കുത്തി ഇടുമെങ്കിൽ ഡയമണ്ടിൻ്റേത് വാങ്ങിത്തരുമോ എന്ന് പറഞ്ഞ് മീനമ്മ ദിയയെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ദിയയുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടായിരുന്നില്ല. പ്രിയയോടും പറഞ്ഞു മൂക്കുകുത്ത് ഡയമണ്ട് മൂക്കുത്തി വാങ്ങിത്തരാമെന്ന്. പക്ഷെ അവൾക്കും താല്പര്യമില്ലെന്ന് മീനമ്മ പറഞ്ഞു. അമ്മ ഡയമണ്ട് മൂക്കുത്തി രണ്ടെണ്ണം വാങ്ങിത്തരാൻ തയ്യാറാണ് ഞാൻ, പക്ഷേ അമ്മയെ ഓടിച്ചു വിടുമെന്നും ദിയ കൂട്ടിച്ചേർത്തു. ഡയമണ്ട് കമ്മൽ പോലും ദിയ ഇടാറില്ല, ഡയമണ്ടിന്റെ റിങ്ങും ഇടാറില്ലെന്ന് സിന്ധുവും പറഞ്ഞു. ഹൻസികയും ദിയയും മാത്രമാണ് 4 പെൺമക്കളിൽ മൂക്കുകുത്താത്തവർ. നൂലുകെട്ട് ചടങ്ങിന് ധരിക്കാത്തതായി കുഞ്ഞിനും അശ്വിനും വസ്ത്രങ്ങൾ വാങ്ങുന്ന വീഡിയോയും ബ്ലോഗിൽ ദിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം പുറത്തിറങ്ങി ആൾക്കാരുമൊപ്പം മിങ്കിൾ ചെയ്തപ്പോൾ തലവേദനയും ബോഡി ക്ഷീണവും പെട്ടെന്ന് വീട്ടിൽ പോകാൻ തോന്നുന്നുവെന്നാണ് ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ ദിയ പറഞ്ഞത്. കുഞ്ഞിന്റെ മുഖം നൂലുകെട്ട് ദിവസം റിവീൽ ചെയ്യില്ലെന്നും അതിനായി മറ്റൊരു സ്പെഷ്യൽ ഡേ വരുന്നുണ്ടെന്നും ദിയ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.